wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ ഉദ്ഘാടനം വാഴാലിക്കാവ് ദേവസ്വം മാനേജർ കൃഷ്ണൻകുട്ടി നായർ നിർവഹിച്ചു.
ഭക്തജനങ്ങളുടെ വഴിപാടുകളും മറ്റും ഇനി സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ വഴിയായിരിക്കും നടക്കുക. കൂടാതെ വാഴാലിക്കാവ് ദേവസ്വത്തിന്റെ ഫേസ്ബുക്ക് ഔദ്യോഗിക പേജിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. വാഴാലിക്കാവ് ദേവസ്വം പ്രസിഡന്റ് കൃഷ്ണകുമാർ, സെക്രട്ടറി മുരളീധരൻ, രമേശ് കുമാർ കൊണ്ടയിൽ, ശിവകുമാർ കൊണ്ടയിൽ, ദിനകരൻ പൈങ്കുളം, മധു മൊയ്യത്ത്, വൈസ് പ്രസിഡന്റ് വിജയൻ നായർ, രമേശ് കുമാർ, ഉണ്ണികൃഷ്ണൻ പൈങ്കുളം, കുട്ടൻ പ്രാക്കോട്ടിൽ, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
ആധുനികമായ കാഴ്ചപ്പാടോടുകൂടി എങ്ങനെയാണ് ക്ഷേത്രത്തിലെ വിവരങ്ങൾ ഭക്തജനങ്ങളെ അറിയിക്കുക, വഴിപാടിൻ്റെ കാര്യങ്ങൾ നവീകരണ ആശയത്തിലേക്ക്, പുതിയ ആശയത്തിലേക്ക് കൊണ്ടുവരിക, ഇതെല്ലാം ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ നേട്ടങ്ങളാണ്. ഈ കാലയളവിലൊക്കെ തന്നെ ഇതിൻ്റെ ദൈനംദിന ഭരണകർത്താവ് എന്ന രീതിയിലും ഇപ്പോൾ ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിലും ഇതിന് തന്ന അവ അവസരമുണ്ടാക്കി തന്ന വാഴാലിക്കാവ് ഭഗവതിമാരോടും കെ എം ട്രസ്റ്റിനോടും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
V C V news, Painkulam.